Hi, welcome to my channel Krishna koodathingal. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത് chilli chicken മൺചട്ടിയിലാണ്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ വറുക്കാണ്ടാണ് chilli chicken ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് 1 കിലോ ചിക്കനും 3 സവാളയും 1 ക്യാപ്സിക്കവും 5 പച്ചമുളകും 20 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും അതുപോലെ 1 കപ്പ് മല്ലിച്ചപ്പുമാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മൺചട്ടിയിൽ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതെല്ലാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോയാ സോസ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ട അത്യാവശ്യത്തിന് നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് കെച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞങ്ങൾ എടുത്തേക്കുന്നത് 1 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക്. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മളിതിലേക്ക് കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. നമുക്കൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പച്ചമുളകും അതുപോലെ ക്യാപ്സിക്കവും നമ്മുടെ മല്ലിച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കിതൊരു 5 മിനിറ്റ് നേരത്തേക്ക് മൂടി വെച്ച് വയ്ക്കാവേ. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ടി വേണ്ടവർക്ക് ഇതിലേക്ക് കോൺഫ്ലവർ പൊടി ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയും പിന്നെ ഈ ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയും കുറച്ച് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ കാരണം ഇന്നലെ എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വല്യച്ഛനും വല്യമ്മയൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ടാണ് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കിവിടെ ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ചിക്കൻ വാങ്ങിച്ചത്. പിന്നെ ചിക്കൻ ഇവിടെ കിലോ 100 രൂപയുള്ളൂ. നിങ്ങളുടെ അവിടെ എത്രയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം ഈ മൺചട്ടി നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നല്ല ചൂടായിട്ടിരിക്കും. നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല ചൂടേപ്പാടെ കഴിക്കാം. അതുകൊണ്ടാണ് നമ്മളിത് മൺചട്ടിയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.